ചൈനയെ ദോഷകരമായി ബാധിക്കുന്നതെന്തും അമേരിക്കയും ബാധിക്കുമെന്ന് വ്യക്തമായ മുന്നറിയിപ്പ് നൽകി Nvidia CEO ആയ ജെൻസൻ ഹുവാങ്. അമേരിക്കയുടെ നയമാറ്റവും അതുപോലെ വിപണി വിഹിതം 95% നിന്നും പൂജ്യത്തിലേക്ക് എത്തുകയും AIയുടെ കടന്നുവരവിലും വലിയ ആശങ്കയാണിപ്പോൾ അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. ചൈന അമേരിക്കയുടെ ഒന്നാം നമ്പർ ശത്രുവാണെങ്കിൽ പോലും വിപണിയുടെ വളർച്ചയിലാകട്ടെ ഒരു പങ്ക് ചൈന വഹിക്കുന്നുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണിപ്പോൾ അദ്ദേഹത്തിന്റെ നിരീക്ഷണത്തിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ലോകത്തിലെ 50% AI ഗവേഷകരും ചൈനയിലാണുള്ളതെന്നും ആഗോളതലത്തിൽ ഏറ്റവും വലുതായി AI വികസനത്തിൽ ചൈനയുടെ പങ്കിനെ കുറിച്ച് എത്രമാത്രം അവ വലുതാണ് എന്ന് വ്യക്തമാക്കി തരുന്ന രീതിയിലാണ് ജെൻസൺ ഹുവാങ് ആകട്ടെ ഇക്കാര്യങ്ങളൊക്കെ വിവരിക്കുന്നത്. ട്രംപ് ആകട്ടെ മനഃപൂർവ്വം 200% ടാരിഫ് ചൈനയ്ക്ക് ചുമത്തുകയാണ് ഉണ്ടായത്. എന്നാൽ അതുവഴി ട്രംപ് ആകട്ടെ വലിയ മണ്ടത്തരമാണ് കാണിച്ചു കൂട്ടുന്നത്. ആഗോള വിപണിയെ തന്നെ പിടിച്ചു കുലുക്കാൻ തക്ക ശേഷിയുള്ള ചൈനയെ ഇപ്പോൾ അവർ, അതായത് ട്രംപ്, വളരെ മോശമായ രീതിയിൽ ചവിട്ടി തേക്കാനാണ് ശ്രമം നടത്തുന്നത്. എന്നാൽ വലിയ രീതിയിലേക്ക് ചൈന ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. ഒരു വഴിയിൽ അല്ലെങ്കിൽ മറ്റൊരു വഴിയിലാകട്ടെ ചൈനയുടെ വിപണി വഴി അമേരിക്ക കൂടുതൽ സാധ്യതകൾ നിറഞ്ഞ വഴികൾ അടയ്ക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇത് മനസ്സിലാക്കാതെ ട്രംപ് ആകട്ടെ ഇത്തരത്തിൽ വലിയ ടാരിഫ് ഭീഷണിയുമായി ചൈനയുടെ നേർക്ക് മുട്ടാൻ നിൽക്കുകയാണ് ചെയ്യുന്നത്. അതേസമയം ലോകത്തെ 50%-ത്തോളം AI ഗവേഷകരും ചൈനയിലാണ് എന്നത് ആഗോള AI വികസനത്തിൽ ചൈനയുടെ പങ്ക് വളരെ വലുതാണ് എന്നതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. യുഎസിന്റെ കർശനമായ കയറ്റുമതി നിയന്ത്രണങ്ങൾ കാരണം പ്രതിസന്ധി അഭിമുഖീകരിക്കുകയാണ് എന്ന് വെളിപ്പെടുത്തിക്കൊണ്ടായിരുന്നു അമേരിക്കൻ സെമി കണ്ടക്ടർ ഭീമനായ ഈ മേധാവി രംഗത്ത് വന്നിരിക്കുന്നത്. ചൈനീസ് ചിപ്പ് വിപണിയിലെ എൻവിഡിയയുടെ ആധിപത്യം ഇല്ലാതായി എന്നും യുഎസിന്റെ കർശനമായ കയറ്റുമതി നിയന്ത്രണങ്ങൾ കാരണം വിപണി വിഹിതം 95% നിന്ന് പൂജ്യമായി കുറഞ്ഞുവെന്നും ഈ അദ്ദേഹം വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ന്യൂയോർക്കിൽ നടന്ന സിറ്റാഡൽ സെക്യൂരിറ്റീസ് പരിപാടിയിൽ സംസാരിക്കവെയായിരുന്നു ഈ ഒരു ആശങ്ക പങ്കുവച്ചിരിക്കുന്നത്. നിയന്ത്രണങ്ങൾ അത് ആരംഭിച്ചത് മുതൽ തന്നെ A100, H100, H200 മോഡലുകൾ ഉൾപ്പെടെയുള്ള തങ്ങളുടെ ഉയർന്ന പ്രകടന ശേഷിയുള്ള AI ചിപ്പുകൾ ചൈനീസ് കമ്പനികൾക്ക് വിൽക്കുന്നതിൽ നിന്ന് ഇവർ പൂർണ്ണമായും വിലക്കിയിരിക്കുകയാണ് എന്നതാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. തങ്ങൾ കാര്യങ്ങൾ വിശദീകരിക്കുകയും അവിടെ അധികൃതരെ അറിയിക്കുകയും ചെയ്തതാണ് ഇക്കാര്യങ്ങൾ. എന്നാൽ നയത്തിൽ ഒരു മാറ്റമുണ്ട് എന്ന പ്രതീക്ഷയിൽ തുടരുന്ന അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പ്രതീക്ഷയില്ല എന്നാണ് ഇവർ വ്യക്തമാക്കിയിരിക്കുന്നത്. ചൈനയിൽ നിന്നും ഇവർ ഈ ഒരു കമ്പനിയെ ഒഴിവാക്കിക്കൊണ്ട് നടത്തിയിരിക്കുന്നത് വളരെ ദോഷകരമായി തന്നെ ബാധിക്കും എന്നത് മാത്രമല്ല, ചൈനയ്ക്കും യുഎസിനും ഒരേപോലെ തന്നെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയാണ് ചെയ്തിരിക്കുന്നത്. ചൈനയെ ദോഷകരമായി ബാധിക്കുന്നത് പലതും അമേരിക്കയ്ക്കും ദോഷകരമായി തന്നെ മാറും. ലോകത്തെ 50%-ത്തോളം AI ഗവേഷകരും ചൈനയിലാണ് എന്നും ആഗോള AI വികസനത്തിൽ ചൈനയുടെ പങ്ക് വളരെ വലുതാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയും ചെയ്തു.
സെമി കണ്ടക്ടർ മേഖലയിൽ സ്വയം പര്യാപ്തത നേടാനുള്ള രാജ്യവ്യാപകമായ ശ്രമങ്ങൾ ചൈന തുടരുന്നതിനിടയിലായിരുന്നു അദ്ദേഹം ഇത്തരമൊരു വെളിപ്പെടുത്തൽ നടത്തി രംഗത്ത് വരുന്നത്. ചൈനീസ് AI semi conductor രംഗത്ത് എതിരാളികൾ ആഭ്യന്തര ബദലുകൾ അവതരിപ്പിക്കാൻ ശക്തമായ നീക്കം തുടങ്ങിയതോടെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു അല്ലെങ്കിൽ ഒരു കാലത്ത് ആധിപത്യം ഇല്ലാതായതെന്നും CEO വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്. എൻവിഡിയയുടെ സാങ്കേതിക വിദ്യയെ മറികടക്കുവാൻ കാസ്റ്റിംഗ് രീതിയിൽ അത്യാധുനിക നിർമ്മിതികൾ അല്ലെങ്കിൽ ആ രീതികളെല്ലാം തന്നെ ഉൾപ്പെടുത്തിയവയിൽ ചൈനീസ് കമ്പനികൾ മുന്നേറ്റം നടത്തിയതായും പറയുന്നു. ചൈനീസ് അധികൃതർ H20 ചിപ്പിനെതിരെ വലിയ രീതിയിലുള്ള അന്വേഷണം ആരംഭിക്കുകയും പ്രാദേശിക ഉപഭോക്താക്കളോട് അവ ഒഴിവാക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തതായാണ് ഇപ്പോൾ ഇദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് എൻവിഡിയയുടെ വിപണിയിലെ സ്വാധീനം കൂടുതൽ വലിയ രീതിയിൽ പരുങ്ങലിലാക്കിയെന്നും വ്യക്തമാക്കുന്നു. ചൈനീസ് വിപണിക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത എൻവിഡിയയുടെ RTX Pro 6000D server ആകട്ടെ അത് പരീക്ഷിക്കുന്നതിലും ഓർഡർ ചെയ്യുന്നതിലും നിർത്താൻ വെബ്സൈറ്റായിട്ട് അവർ വലിയ നിർദ്ദേശങ്ങൾ നൽകിയതായ റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. News desk Karma News.